നമസ്കാരം. വയനാട് പുനരധിവാസ പ്രവർത്തനത്തിന് വേണ്ടി സർക്കാർ ശമ്പളം അതിൽ നിന്ന് സാലറി ചലഞ്ച് എന്നുള്ള രീതിയിലേക്ക് ഒരു തുക നൽകണം എന്നുള്ള റിപ്പോർട്ടൊക്കെ പുറത്തു വന്നു. ഇതിന് പിന്നാലെ സർക്കാർ ശമ്പളം വലിയ പ്രതിസന്ധി നേരിടുന്ന സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ തരാൻ സാധിക്കുമോ എന്ന് അറിയില്ല, ആരെയും നിർബന്ധിക്കരുത്, അതുപോലെ തന്നെ വളരെ ചെറിയൊരു തുക മാത്രമേ ചോദിക്കാവൂ എന്നൊക്കെ സർക്കാർ ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടു. എന്നാൽ യഥാർത്ഥത്തിൽ ഇതിന് പിന്നിലും ചെറിയ കള്ളക്കളികളൊക്കെ നടക്കുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അതായത് പറഞ്ഞു തീർക്കുന്നത് ചെറിയൊരു തുകയാണെങ്കിൽ പോലും ആ സർക്കാർ ഉദ്യോഗസ്ഥർ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ വലിയൊരു തുക തന്നെ ഇങ്ങനെ സർക്കാർ ശമ്പളത്തിൽ നിന്ന് സർക്കാർ ഉദ്യോഗസ്ഥർ സാലറി ചലഞ്ചിലേക്ക് നൽകേണ്ടി വരും എന്നതാണ് യാഥാർത്ഥ്യം. അതായത് ഇതിനൊക്കെ പിറകിൽ കളിക്കുന്നത് മുഖ്യമന്ത്രിയുടെ പ്രിയപ്പെട്ടവനായ മുഖ്യമന്ത്രിയുടെ സെക്രട്ടറി ആയിട്ടുള്ള എബ്രഹാമാണ്. ഇദ്ദേഹം പല കണക്കുകളും വളച്ചുകെട്ടി ഇപ്പം നമുക്കറിയാം ഇവിടുത്തെ ധനകാര്യം ഭരിക്കുന്നത് നമ്മുടെ എബ്രഹാം തന്നെയാണ് എന്ന്. ധനവകുപ്പിന്റെ മന്ത്രി നമ്മുടെ KN Balagopal ആണെങ്കിൽ പോലും ധനവകുപ്പിന്റെ മന്ത്രി ഒരു നോക്കുകുത്തിയാക്കിക്കൊണ്ട് ചട്ടം 300 പ്രകാരം പ്രത്യേകമായിട്ടുള്ള കാര്യങ്ങൾ മുഖ്യമന്ത്രിയുടെ ഓഫീസ് നേരിട്ട് ഭരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ ധനവകുപ്പ് ഭരിക്കുന്നത് നമ്മുടെ എബ്രഹാം തന്നെയാണ് എന്നത് അറിയാം. അപ്പോ എബ്രഹാമിന്റെ ആശയങ്ങളുടെ ഭാഗം തന്നെ ആയിരിക്കണം ഈ സാലറി ചലഞ്ച്. ആ സാലറി ചലഞ്ചിന്റെ ഉള്ളിൽ കൂടെ മറ്റു ചില കളികൾ നടക്കുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അതായത് പുനരധിവാസ പ്രവർത്തനത്തിന് വേണ്ടി, വയനാട്ടുകാരുടെ പുനരധിവാസ പ്രവർത്തനത്തിന് വേണ്ടി സർക്കാർ ജീവനക്കാരിൽ നിന്ന് പിരിച്ചെടുക്കുന്നത് 5 ദിവസത്തെ ശമ്പളമാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എങ്കിലും അത് മാത്രമല്ല, അതിൽ കൂടുതൽ തുക നൽകേണ്ടി വരും എന്നതാണ് യാഥാർത്ഥ്യം. ഓഗസ്റ്റ് മാസത്തെ മൊത്ത ശമ്പളത്തെ അടിസ്ഥാനമാക്കിയിട്ടാണ് ശമ്പള തുക കണക്കാക്കുന്നത് എന്നതാണ് പറഞ്ഞിരിക്കുന്നത്. മൊത്ത ശമ്പളത്തിന്റെ 30-1 ഒരു ദിവസത്തെ ശമ്പളം കണക്കാക്കണം എന്നതാണ് കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയിട്ടുള്ള ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഓഗസ്റ്റ് മാസം ഉള്ളത് ആകെ 31 ദിവസമാണ്. അതുകൊണ്ട് തന്നെ ഒരു ദിവസത്തെ ശമ്പള തുക കണക്കാക്കേണ്ടുന്നത് മൊത്ത ശമ്പളത്തിന്റെ 31-ൽ 1. സർക്കാർ ഉത്തരവിൽ തന്ത്രപൂർവം 30-ൽ 1 കണക്കാക്കണം എന്ന് സൂചിപ്പിച്ചിരിക്കുന്നതിനാൽ തന്നെ ശമ്പളം പിടിക്കുക 5 ദിവസത്തിൽ കൂടുതലുള്ള ശമ്പളമായിരിക്കും എന്നത് ഇവിടെ നിന്ന് വ്യക്തം. അതായത് 60,000 രൂപ ശമ്പളം വാങ്ങുന്ന ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ ഈ ഉത്തരവ് പ്രകാരം ഒരു ദിവസം ശമ്പളമായി ലഭിക്കുന്നത് 2,000 രൂപയാണ്. 5 ദിവസത്തെ ശമ്പളം പറയുമ്പോൾ അതത് 10,000 രൂപയിലേക്ക് എത്തും. അങ്ങനെ നോക്കുമ്പോൾ സാലറി ചലഞ്ച് വഴി ഖജനാവിലേക്ക് കോടികൾ എത്തുമെന്ന് ചുരുക്കം. യഥാർത്ഥത്തിൽ 60,000 രൂപ വാങ്ങിക്കുന്ന ഒരാളുടെ ഒരു ദിവസത്തെ ശമ്പളം എന്ന് പറയുന്നത് 1935 രൂപയാണ്. അത് 31, അതായത് ഈ ഓഗസ്റ്റ് മാസത്തിൽ 31 ദിവസമുണ്ട് എന്നത് കൂട്ടുമ്പോൾ അങ്ങനെ 5 ദിവസത്തെ ശമ്പളം 9,675 രൂപയാണ് ജീവനക്കാരിൽ നിന്ന് ഈടാക്കേണ്ടത്. പക്ഷേ അതിൽ നിന്നൊരു തന്ത്രം പ്രയോഗിച്ചുകൊണ്ട് 30 ദിവസത്തെ കണക്ക് വെച്ചിട്ടാണ് ശമ്പളം കണക്ക് കൂട്ടേണ്ടത് എന്ന് പറഞ്ഞതുകൊണ്ട് ഒരാളിൽ നിന്ന് 325 രൂപ കൂടുതൽ സർക്കാർ പിടിക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ അവലംബിച്ചിരിക്കുന്നത്.
6 ലക്ഷം ജീവനക്കാരാണ് നമ്മുടെ സംസ്ഥാനത്തുള്ളത്. അതുകൊണ്ട് തന്നെ ഈ 6 ലക്ഷം ജീവനക്കാരിൽ നിന്ന് 325 രൂപ അധികമായി പിടിക്കുക എന്ന് പറയുമ്പോൾ അത് ചെറിയ തുകയൊന്നുമല്ല എന്നത് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. ഒരാളുടെ കയ്യിൽ നിന്ന് ഇതേ മാതൃകയിൽ ശരാശരി 200 രൂപ കൂടുതൽ പിടിച്ചു കഴിഞ്ഞാൽ ഖജനാവിലേക്ക് ഏകദേശം 12 കോടി രൂപയെങ്കിലും എത്തുമെന്നത് ചുരുക്കം. ഒരു ദിവസത്തെ ശമ്പളം കണക്കാക്കാൻ സർക്കാർ 30-1 ദിവസത്തിന്റെ കണക്ക് കൊണ്ടുവന്നത് ഖജനാവിൽ അധികമായി കോടികളെ എത്തിക്കാനുള്ള തന്ത്രത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ്. KM Abraham തന്നെയാണ് ഈ മാർഗനിർദ്ദേശങ്ങളൊക്കെ തയ്യാറാക്കിയത് എന്നതാണ് സൂചന. അതുകൊണ്ട് മുഖ്യനും മുഖ്യന്റെ ശിങ്കടികളും എല്ലാം കൂടെ നമ്മുടെ ജനങ്ങളെ മാത്രമല്ല സർക്കാർ ഉദ്യോഗസ്ഥരെയും നല്ല രീതിക്ക് വലയ്ക്കുന്നുണ്ട് എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഒരു സാഹചര്യമാണ്.